എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്തുള്ള പുല്ലാട് വടക്കേ കവലയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്ററോളം സഞ്ചരിച്ച് കാഞ്ഞീറ്റുകര എന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് ഇന്നാട്ടുകാരുടെ പ്രിയങ്കരനായ പാലനപ്പൂപ്പൻ്റെ പ്രതിഷ്ഠയുള്ള പാലൻ പുലയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചരിത്ര സത്യങ്ങൾ നിലനിൽക്കുന്നു. അതാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഏകദേശം എണ്ണൂറോളം വർഷങ്ങൾക്ക് മുമ്പ് കോഴഞ്ചേരി താലൂക്കിലെ മേലുകര ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു പുരാതനമായ തറവാടായിരുന്നു ചിറ്റേടത്ത് തറവാട്. കാഞ്ഞീറ്റുകര, അരുവിക്കുഴി, ഇളംപുരയിടം എന്നിവിടങ്ങളിലൊക്കെ ചിറ്റേടത്തുകാർക്കുണ്ടായിരുന്ന ഏക്കർ കണക്കിന് സ്ഥലത്ത് അക്കാലത്ത് കൃഷിപ്പണികൾ ചെയ്തു വന്നിരുന്ന അടിയാനായിരുന്നു പാലൻ പുലയൻ. ഒരിക്കൽ പൊന്മല ഭാഗത്ത് കൃഷിപ്പണിക്കിടയിൽ നില ഉഴുതുമറിക്കുമ്പോൾ ഒരു വലിയ നിധി കുംഭം പാലൻ പുലയന് ലഭിച്ചു. അടുത്ത് കണ്ടൊരു വലിയ മത്തങ്ങ പറിച്ചെടുത്ത് തുരന്ന് അതിനുള്ളിലേക്ക് ഈ നിധി ഭദ്രമായി വച്ചുകൊണ്ട് പമ്പാനദി കടന്ന് അങ്ങ് മേലുകാവിലെ ചിറ്റേടത്ത് തറവാട്ടിലെ കാരണവരുടെ കൈവശം കൊണ്ടുപോയി കൊടുത്തു. പാലൻ പുലയൻ്റെ സത്യസന്ധതയിലും വിശ്വസ്തതയിലും കാരണവർക്ക് വലിയ ആദരവും മതിപ്പും തോന്നി. നിധി കൊടുത്തിട്ട് മടങ്ങും വഴിയിൽ ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരു കടുവ പാലൻ പുലയനെ ആക്രമിച്ചു. ആരോഗ്യവാനായ പാലൻ പുലയൻ പ്രാണരക്ഷാർത്ഥം കടുവയുമായി ഏറ്റുമുട്ടുന്നു. ഏറ്റുമുട്ടലിനൊടുവിൽ കടുവയും പാലൻ പുലയനും അവിടെ വെച്ച് തന്നെ മരണപ്പെടുന്നു. പാലൻ പുലയൻ്റെ മരണശേഷം കാലങ്ങളേറെ കടന്നുപോയെങ്കിലും അക്കാലം അത്രയും ചിറ്റേടത്ത് തറവാടിൽ പല അനർത്ഥങ്ങളും ദുർനിമിത്തങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഏറെക്കാലമായി തറവാട്ടിലുണ്ടാകുന്ന ദുർനിമിത്തങ്ങൾക്കും അനർത്ഥങ്ങൾക്കുമൊക്കെ എന്താണ് കാരണമെന്നറിയുവാൻ അപ്പോഴുണ്ടായിരുന്ന കാരണവർ പ്രശ്നം വെച്ച് നോക്കുവാൻ തീരുമാനിച്ചു. പ്രശ്നത്തിൽ തെളിഞ്ഞത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ട പാലൻ പുലയന് ദൈവികത്വമുള്ളതും അതുപോലെ മൂർത്തിമത് ഭാവവുമുള്ള ഒരു വ്യക്തിയായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഒരിടത്തും സ്ഥാനമില്ലാതെ ഗതി കിട്ടാതെ അലയുന്നത് കൊണ്ടാണ് ചിറ്റേടത്ത് തറവാടിൽ ഇത്തരത്തിലുള്ള അനർത്ഥങ്ങളും ദുരന്തങ്ങളുമൊക്കെ ഉണ്ടാകുന്നതെന്ന് തെളിഞ്ഞു. അങ്ങനെ പാലൻ പുലയന് ഒരു ക്ഷേത്രം പണിത് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ അവിടെ കുടിയിരുത്തണമെന്ന് അക്കാലത്തെ കാരണവർ തീരുമാനിച്ചു. അങ്ങനെ പാലൻ പുലയൻ്റെ ആത്മാവിനെ കുടിയിരുത്തിക്കൊണ്ട് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് ഇന്ന് കാഞ്ഞീറ്റുകരയിൽ കാണുന്നത്. പൂർവികരോടുള്ള ആദരവും ബഹുമാനവും സമഭാവനയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ചിറ്റേടത്ത് തറവാട്ടിലെ ഓരോ തലമുറയും ഈ ക്ഷേത്രത്തെ സംരക്ഷിച്ചു പോരുന്നു. മതമൈത്രിയുടെ വലിയൊരു പ്രതീകമായി ഈ ക്ഷേത്രം കാണപ്പെടുന്നു. കാര്യസിദ്ധികൾക്കായി ജാതിമത ഭേദമന്യേ ഈ ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നാട്ടുകാരുടെ പ്രിയങ്കരനായ പാലൻ അപ്പൂപ്പനായും കളവ് മുതൽ തിരിച്ചു കിട്ടാൻ സഹായിക്കുന്ന കാവൽ ഭടനായും ഇന്നാട്ടിലെ ജനങ്ങൾ ആരാധിച്ചു പോരുന്നു.
മുറുക്കാൻ മുണ്ടും നേരിയതും കാർഷിക വിളകൾ, എണ്ണ, തിരി, വിളക്ക്, നാൽക്കാലികൾ, കോഴി തുടങ്ങിയവയൊക്കെ വഴിപാടുകളായി നൽകാവുന്നതാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും മഹാത്മജിയുടെ ഇഷ്ടശിഷ്യനും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഏക രക്തസാക്ഷിയും അതുപോലെ തറവാട്ടിൽ ജാതിമത ഭേദമന്യേ പന്തി ഭോജനം നടത്തിയതുമായ കാരണവരായിരുന്നു ശ്രീ ശങ്കുപിള്ള. ചരിത്ര ഗവേഷണ പഠനങ്ങൾക്ക് ഏറെ സാധ്യതകൾ നൽകുന്ന ഒന്നാണ് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച പാലൻ പുലയ ക്ഷേത്രം. ഇത് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കടയാണ്. ക്ഷേത്രത്തിൽ നിന്നിറങ്ങുമ്പോൾ കനത്ത മഴ തുടങ്ങിയിരുന്നു. മഴയൊന്ന് ശമിച്ചപ്പോൾ ഞാൻ എൻ്റെ യാത്ര തുടർന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ.